ഏവർക്കും നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ മാസത്തെ ഫലങ്ങളാണ് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത്. ഈ മാസത്തെ ഗ്രഹസഞ്ചാരങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി ഈ മാസത്തെ സവിശേഷതകൾ ഒന്ന് കാണാം. ഈ സെപ്റ്റംബർ മാസത്തിൽ പ്രധാനമായും മൂന്ന് സവിശേഷതകൾ വരുന്നുണ്ട്. അതിൽ ആദ്യത്തേത് നാം കേരളീയരുടെയും ലോകം എമ്പാടുമുള്ള മലയാളികളുടെയും ഉത്സവമായ ഓണം തന്നെയാകുന്നു. സെപ്റ്റംബർ 5-ാം തീയതിയാണ് നാം തിരുവോണം ആഘോഷിക്കുന്നത്. അടുത്ത സവിശേഷത ഈ മാസം 14-ാം തീയതി നടക്കുന്ന ശ്രീകൃഷ്ണ ജയന്തിയാകുന്നു. മൂന്നാമത്തെ സവിശേഷത സെപ്റ്റംബർ 22-ാം തീയതി ദേവീ ചൈതന്യം പ്രപഞ്ചത്തിൽ എമ്പാടും വ്യാപിക്കുന്ന നവരാത്രിക്കാലത്തിന് ആരംഭം കുറിക്കുന്നുവെന്നതാണ്. സെപ്റ്റംബർ 30-ാം തീയതിയാണ് ദുർഗാഷ്ടമി. ഇനി നമുക്ക് ഈ മാസം നടക്കുന്ന ഗ്രഹങ്ങളുടെ സഞ്ചാരമൊന്ന് പരിശോധിക്കാം. സൂര്യൻ ഈ മാസം സെപ്റ്റംബർ 16-ാം തീയതി വരെയും സ്വന്തം രാശിയായ ചിങ്ങം രാശിയിലും തുടർന്ന് 17-ാം തീയതി മുതൽ കന്നിരാശിയിലും സഞ്ചരിക്കുന്നു. ചൊവ്വ നിലവിൽ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 13-ാം തീയതി ചൊവ്വ കന്നിരാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ബുധൻ നിലവിൽ ചിങ്ങം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 15-ാം തീയതി ബുധൻ തൻ്റെ സ്വക്ഷേത്രമായ കന്നിയിൽ പ്രവേശിക്കുന്നു. കന്നിരാശി എന്നത് ബുധൻ്റെ ഉച്ചക്ഷേത്രവുമാകുന്നു. അതുകൊണ്ട് തന്നെ ബുധൻ ഉച്ചക്ഷേത്രത്തിൽ ബലവാനാകുന്നു. വ്യാഴം മിഥുനരാശിയിൽ തൻ്റെ സഞ്ചാരം തുടരുന്നു. ശുക്രൻ നിലവിൽ കർക്കിടകം രാശിയിൽ സഞ്ചരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 15-ാം തീയതി ചിങ്ങരാശിയിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്നു. ശനി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നു എന്നത് അനിഷ്ടഫലങ്ങൾ അനുഭവിക്കുന്നവർക്ക് ആശ്വാസത്തെ നൽകുന്നു. രാഹുകേതുക്കൾ യഥാക്രമം കുംഭരാശിയിലും ചിങ്ങരാശിയിലും തങ്ങളുടെ സഞ്ചാരം തുടരുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിജാതരുടെയും സെപ്റ്റംബർ മാസഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. തുലാക്കൂർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. സൂര്യൻ തുലാക്കൂറുകാരുടെ 11, 12 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സെപ്റ്റംബർ 16-ാം തീയതി വരെയും ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറെ ഗുണാനുഭവങ്ങളെ നൽകും. സാമ്പത്തികമായ പുരോഗതി, ധനാഗമം, കർമ്മപുഷ്ടി, കർമ്മരംഗത്തെ നേട്ടം, അംഗീകാരം, കീർത്തി, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഇവർക്ക് 11-ലെ സൂര്യൻ നൽകും. കൂടാതെ ഈ കൂറുകാർക്ക് ഈ മാസം അപ്രതീക്ഷിതമായ ധനാഗമത്തിനുള്ള സാധ്യതകളും തുറന്നു കിട്ടും. ഓഹരി, ഭൂമിക്രയ വിക്രയം, ബിസിനസ് എന്നിവയിൽ നിന്നെല്ലാം ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. മാത്രമല്ല, ഇവർ ഏർപ്പെടുന്ന കർമ്മങ്ങൾ, സംരംഭങ്ങൾ എന്നിവയും ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കുടുംബത്തിലും ക്ഷേമം, ഐക്യം, ശരീരസുഖം, മനസ്സുഖം എന്നിവയെല്ലാം ഇവർക്ക് ഈ മാസത്തിൻ്റെ ആദ്യ പകുതി ഉണ്ടാകുന്നതാണ്.
എന്നാൽ സെപ്റ്റംബർ 17-ാം തീയതി സൂര്യൻ ഈ കൂറുകാരുടെ അനിഷ്ടഭാവം എന്ന് അറിയപ്പെടുന്ന 12-ാം ഭാവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അത് ചില പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം 12-ാം ഭാവം എന്നത് സൂര്യൻ്റെ ഇഷ്ടഭാവം അല്ല. 12-ാം ഭാവം ചെലവുകളുടെ ഭാവം, ദുരിതങ്ങൾ, യാത്രാക്ലേശങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ഈ ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് അപ്രതീക്ഷിതമായ ചെലവുകൾ, യാത്രാക്ലേശങ്ങൾ, പാഴായി പോകുന്ന യാത്രകൾ, ശാരീരികമായ ക്ലേശങ്ങൾ, മാനസികമായ അസ്വസ്ഥത, സംഘർഷം എന്നിവയെല്ലാം ഉണ്ടാക്കാം. ശുക്രൻ ഈ കൂറുകാരുടെ 10, 11 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. കർമ്മഭാവം എന്ന് അറിയപ്പെടുന്ന 10-ാം ഭാവം ഈ കൂറുകാരുടെ രാശാധിപനായ ശുക്രൻ്റെ ഇഷ്ടഭാവം അല്ല. അതുകൊണ്ട് തന്നെ 10-ൽ കൂടി സഞ്ചരിക്കുന്ന ശുക്രൻ അനുകൂലമായ ഫലങ്ങളെ നൽകില്ല. പൊതുവെ തൊഴിൽ രംഗത്ത് ചില പ്രതിസന്ധികൾ, അധിക ജോലിഭാരം, മനക്ലേശങ്ങൾ, പ്രവർത്തികൾ സമയബന്ധിതമായി തീർക്കുവാൻ കഴിയാതെ വരുന്ന സാഹചര്യം, അതുമൂലം വരുത്തിവെക്കുന്ന മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുത, വിരോധം എന്നിവ എല്ലാം 10-ലെ ശുക്രൻ സൃഷ്ടിക്കാം. തൽഫലമായി മാനസികമായ സംഘർഷങ്ങൾക്കും അത് വഴിവെക്കാം. എന്നാൽ സെപ്റ്റംബർ 15-ാം തീയതി മുതൽ ഈ കൂറുകാർക്ക് രാശ്യാധിപനായ ശുക്രൻ ഏറ്റവും അനുകൂലമായ ഫലങ്ങളെ നൽകും. കാരണം സെപ്റ്റംബർ 15-ാം തീയതി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിലേക്ക് ശുക്രൻ പ്രവേശിക്കുന്നു. 11-ാം ഭാവം സർവാഭീഷ്ടസ്ഥാനം, സർവകാര്യ വിജയങ്ങളുടെ ഭാവം, ധനാഗമ ഭാവം എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. തൽഫലമായി ഈ കൂറുകാരുടെ 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ഈ കൂറുകാരുടെ ആഗ്രഹങ്ങളെയെല്ലാം പൂർത്തീകരിക്കുന്നു. ഇവർ തുടങ്ങിവെച്ച് സഫലമാക്കുവാൻ കഴിയാത്ത സംരംഭങ്ങളും പ്രവർത്തികളും തടസ്സങ്ങൾ നീങ്ങി ലക്ഷ്യത്തിൽ എത്തുന്നു. കൂടാതെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമത്തെ ഇവർക്ക് ഈ സമയത്ത് നൽകും. ചിട്ടി, ഓഹരി, ലോട്ടറി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ കൂടി ഇവർക്ക് ധനലാഭം ഉണ്ടാകാനുള്ള സാധ്യതയും ഏറെയാണ്. തങ്ങൾക്ക് അനുകൂലമാകില്ല എന്ന് വിചാരിക്കുന്ന സാധ്യതകൾ പോലും അവസരങ്ങൾ പോലും ഇവർക്ക് മുന്നിൽ തുറന്നു കിട്ടും. കൂടാതെ ഇവർ ഈ സമയത്ത് ഏർപ്പെടുന്ന പ്രവർത്തികൾ ലക്ഷ്യത്തിലും വിജയത്തിലും എത്തിച്ചേരും. കർമ്മരംഗത്തെ ആലസ്യം, അസംതൃപ്തി എന്നിവയെല്ലാം ഒഴിഞ്ഞ് അവിടെ ഉണർവ്, ഓജസ്, സഹപ്രവർത്തകരുടെ സഹകരണം, മേലധികാരികളുടെ പ്രീതി എന്നിവയെല്ലാം ഉണ്ടാകും. ബിസിനസ്സിലും ഈ സമയത്ത് പുരോഗതി, വളർച്ച, ലാഭം എന്നിവ ഉണ്ടാകുന്നതാണ്. കുടുംബജീവിതത്തിലും ഇവർക്ക് ഐക്യം, സുഖം, സന്തോഷം എന്നിവയെ ശുക്രൻ പ്രദാനം ചെയ്യും. ചൊവ്വ ഈ കൂറുകാരുടെ 12, 1 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഈ രണ്ട് ഭാവങ്ങളും ചൊവ്വയുടെ ഇഷ്ടഭാവങ്ങൾ അല്ല എന്നതിനാൽ ചില പ്രതികൂലമായ ഫലങ്ങളെ ചൊവ്വ ഈ കൂറുകാർക്ക് നൽകാം. 12-ാം ഭാവത്തിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. കാരണം 12-ാം ഭാവം എന്നത് ചൊവ്വയുടെ അനിഷ്ടഭാവമാകുന്നു. ചെലവിൻ്റെ ഭാവം, കഷ്ടനഷ്ടങ്ങളുടെ ഭാവം, രോഗദുരിതങ്ങൾ, തടസ്സങ്ങൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമായ ഈ 12-ാം ഭാവത്തിൽ ചൊവ്വ സഞ്ചരിക്കുമ്പോൾ അത് അധിക ചെലവുകൾ, പാഴ്ചെലവുകൾ എന്നിവയെ സൃഷ്ടിക്കാം. കൂടാതെ ധനനഷ്ടം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെയും ചൊവ്വ സൃഷ്ടിക്കാം.
ജന്മം അഥവാ ഒന്നാം ഭാവം എന്നത് ശരീരം, ആരോഗ്യം, ആയുസ് എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകുന്നു. ചൊവ്വ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ശാരീരികമായ ചില ക്ലേശങ്ങൾ, അനാരോഗ്യം, രോഗാരിഷ്ടതകൾ എന്നിവയും സൃഷ്ടിക്കാം. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ബുധൻ ഈ കൂറുകാരുടെ 11, 12 എന്നീ ഭാവങ്ങളിൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ അത് ശരീരസുഖം, മനസ്സുഖം, നല്ല ആശയവിനിമയം, വിദ്യാപുരോഗതി, പഠനത്തിൽ മികവ് എന്നിവയെല്ലാം നൽകും. കർമാധിപൻ കൂടിയാകയാൽ ബുധൻ ഈ കൂറുകാർക്ക് തൊഴിൽ രംഗത്ത് വളരെ അനുകൂലമായ ഫലങ്ങളെ നൽകും. കർമ്മപുഷ്ടി, കർമ്മഗുണം, അംഗീകാരം, മേലധികാരികളുടെ പ്രശംസ, പ്രമോഷൻ എന്നിവയെല്ലാം നൽകും. 10-ാം ഭാവം ബിസിനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ ഇവർക്ക് ബിസിനസ്സിലും വളരെ പുരോഗതി കൈവരിക്കുന്ന കാലമാകും ഇത്. ഓഹരി വിപണി, ഭൂമിക്രയ വിക്രയങ്ങൾ എന്നിവയിൽ നിന്നും അപ്രതീക്ഷിതമായ ധനാഗമം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ സെപ്റ്റംബർ 15-ാം തീയതി മുതൽ ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലേക്ക് ബുധൻ പ്രവേശിക്കുമ്പോൾ അത് ഇവർക്ക് അനിഷ്ടഫലങ്ങളെ നൽകാം. കാരണം 12-ാം ഭാവം എന്നത് ചെലവുകൾ, തടസ്സങ്ങൾ, അലച്ചിലുകൾ എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമാകയാൽ ബുധൻ ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കാര്യങ്ങൾ നടന്നു കിട്ടുവാൻ ഒരു കാലതാമസം, സാമ്പത്തികമായ ചില പ്രതിസന്ധികൾ, കാണാ ചെലവുകൾ എന്നിവയെല്ലാം സൃഷ്ടിക്കാം. ബുധൻ കർമാധിപൻ ആകയാൽ തൊഴിൽ രംഗത്തും ചില പ്രതിസന്ധികൾ ബുധൻ അനിഷ്ടഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാവുന്നതാണ്. വ്യാഴം ഈ കൂറുകാരുടെ വളരെയധികം ഇഷ്ടഭാവമായ 9-ൽ കൂടിയാകും ഈ മാസം സഞ്ചരിക്കുക. ഒൻപതാം ഭാവം എന്നത് ഭാഗ്യഭാവം എന്നാണ് അറിയപ്പെടുന്നത്. ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം എന്നിവയെല്ലാം കുറിക്കുന്നത് ഈ ഒൻപതാം ഭാവത്തെ കൊണ്ടാണ്. ഒൻപതാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകയാൽ വ്യാഴം ഈ ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അത് ആ ഭാവത്തിന് പുഷ്ടിയെ പ്രദാനം ചെയ്യും. തൽഫലമായി ഈശ്വരകടാക്ഷം, ഗുരുകടാക്ഷം എന്നിവ വർദ്ധിക്കും. പൈതൃകമായ സ്വത്തുവകകൾ, നേട്ടങ്ങൾ എന്നിവയ്ക്കും ഈ കാലത്ത് സാധ്യതകൾ ഏറെയാണ്. സൽപ്രവർത്തികൾ, ഈശ്വരാരാധന, തീർത്ഥാടനം എന്നിവയിൽ വ്യാഴം ഒൻപതിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഈ കൂറുകാർ വ്യാപൃതർ ആകും. ശരീരസുഖം, മനസ്സുഖം, കുടുംബത്തിൽ സൗഖ്യം, ക്ഷേമം, ഐശ്വര്യം, കുടുംബാംഗങ്ങൾ തമ്മിൽ ഐക്യം, സ്നേഹം എന്നിവയെല്ലാം ഈ സമയത്ത് ഉണ്ടാകുന്നതാണ്. ധാർമ്മികമായ ചിന്തകളും ഈ സമയത്ത് ഏറിയ അളവിൽ ഉണ്ടാകും. ശനി ഈ കൂറുകാരുടെ ആറാം ഭാവത്തിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവം എന്നത് രോഗം, ശത്രുക്കൾ, ചെലവുകൾ, പാഴായി പോകുന്ന യാത്രകൾ, അലച്ചിലുകൾ, ദുരിതങ്ങൾ, ശാരീരിക മാനസിക ക്ലേശങ്ങൾ എന്നിവയെ എല്ലാം കുറിക്കുന്ന ഭാവമാണ്. എന്നാൽ ഈ ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് ശ്രേഷ്ഠമായ ഫലങ്ങളെ നൽകുകയും ചെയ്യും. പ്രധാനമായും ശത്രുവിജയം ഉണ്ടാകും. അതായത് ശത്രുക്കളുടെ മേൽ വിജയം നേടും, ശത്രുക്കൾ എല്ലാം നിഷ്പ്രഭർ ആകും. ശനി ആറാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഏത് പ്രതിസന്ധികളെയും നേരിട്ട് തോൽപ്പിക്കുവാനുള്ള ആത്മബലം ഇവർക്ക് സിദ്ധിക്കും. കൂടാതെ ഏത് പ്രവർത്തികളിൽ ഏർപ്പെട്ടാലും അവയെല്ലാം വിജയത്തിലും ലക്ഷ്യത്തിലും എത്തിച്ചേരുകയും ചെയ്യും. രാഹു ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്നു. അഞ്ചാം ഭാവം എന്നത് രാഹുവിൻ്റെ അനിഷ്ടഭാവമാണ്. അതുകൊണ്ട് തന്നെ രാഹു ഇവർക്ക് അനിഷ്ടനായി മാറുന്നു. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവം എന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ വിദ്യാഭ്യാസം, പഠനം, ഉപരിപഠനം, ഏകാഗ്രത എന്നിവയെല്ലാം ഈ ഭാവം കൊണ്ടാണ് കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന രാഹു സന്താനങ്ങൾക്ക് ചില ക്ലേശം, സന്താനങ്ങളുമായി അസ്വാരസ്യങ്ങൾ എന്നിവയെ ഉണ്ടാക്കാം. കൂടാതെ അഞ്ചാം ഭാവം മനസ്സിനെ കുറിക്കുന്നു എന്നതിനാൽ മനശ്ചാഞ്ചല്യം, ആശയക്കുഴപ്പം എന്നിവയും ഉണ്ടാകാം. ശനി പ്രബലനായി ആറിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ രാഹു നൽകുന്ന അനിഷ്ടഫലങ്ങൾ ഇവരെ അത്ര കണ്ട് അലട്ടില്ല എന്നും അറിയുക.
എങ്കിലും ഉപാസനാമൂർത്തികളെ ധ്യാനിക്കുക, ഈശ്വരചിന്ത, സാത്വികമായ ചിന്തകൾ എന്നിവ പുലർത്തുമ്പോൾ അത് ഇവരുടെ രാഹുദോഷങ്ങളെ അകറ്റുകയും ചെയ്യുന്നു. കേതു ഈ കൂറുകാരുടെ സർവാഭിഷ്ട സ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. അതായത് 11-ാം ഭാവത്തിൽ 11-ലെ കേതു ഇവർക്ക് വളരെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ എന്നിവയെ നൽകും. ഇവർക്ക് കർമ്മപുഷ്ടി, തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകും. കൂടാതെ ധനപരമായ പ്രതിസന്ധികൾ നീങ്ങി ഇവർക്ക് ധനപരമായ പുഷ്ടി, അഭിവൃദ്ധി, പുരോഗതി എന്നിവയും ഉണ്ടാകും. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾ തുടങ്ങുകയും അവ വിജയത്തിൽ എത്തുകയും ചെയ്യും. ഇവരുടെ അഭീഷ്ടങ്ങൾ നിറവേറ്റപ്പെടുന്ന കാലമാകും ഇത്. കൂടാതെ ശരീരസുഖം, മനസ്സുഖം, കുടുംബസുഖം, കുടുംബത്തിൽ ക്ഷേമം, സമൂഹത്തിൽ അംഗീകാരം, കീർത്തി എന്നിവയെല്ലാം ഈ കൂറുകാർക്ക് കേതു 11-ാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരുന്ന ഗുണാനുഭവങ്ങൾ ആണ്. അപ്പോൾ തുലാക്കൂറുകാർക്ക് ഈ മാസം സർവേശ്വരകാരകനായ വ്യാഴം, ശനി, കേതു എന്നിവർ വളരെയധികം ഗുണദാതാക്കളായി ഭവിക്കുന്നു. രാശ്യാധിപനായ ശുക്രൻ മാസത്തിൻ്റെ രണ്ടാം പകുതി ഏറെ ഗുണാനുഭവങ്ങൾ, നേട്ടങ്ങൾ, ധനാഭിവൃദ്ധി എന്നിവയെയും നൽകുന്നു. സൂര്യനും ശുക്രനെ പോലെ മാസത്തിൻ്റെ ആദ്യ പകുതി സർവാഭീഷ്ടസ്ഥാനമായ 11-ാം ഭാവത്തിൽ കൂടി സ്വക്ഷേത്ര ബലവാനായി ചിങ്ങരാശിയിൽ സഞ്ചരിക്കുന്നു. ബുധൻ ഭാഗികമായി ഗുണാനുഭവങ്ങളെ നൽകുമ്പോൾ ചൊവ്വ, രാഹു എന്നിവർ അനിഷ്ടഭാവങ്ങളിലും സഞ്ചരിക്കുന്നു. എങ്കിലും അധികം ഗ്രഹങ്ങളും തങ്ങളുടെ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുന്നു എന്നതിനാൽ തുലാക്കൂറുകാർക്ക് സെപ്റ്റംബർ മാസം പൊതുവെ ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു മാസമായി ഭവിക്കുന്നതാണ്. ഇതോടുകൂടി തുലാക്കൂറുകാരുടെ സെപ്റ്റംബർ മാസഫലങ്ങളുടെ വിശകലനം ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ഈ വീഡിയോ ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഓണാശംസകളും ഈശ്വരകടാക്ഷവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.